ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്ത് വെച്ച ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, എ ലെറ്റർ. അതിലാണ് മിനിമലായിട്ട് സിമ്പിളായിട്ടുള്ള ഫ്ലവേഴ്സ് മേക്കിനെ കുറിച്ച് വീഡിയോ ഒന്ന് ചെയ്യാൻ പോകും നമ്മൾ. അപ്പോൾ ഇതാണ് നമ്മൾ മുമ്പെടുത്ത ലെറ്റർ വരുന്ന എ. അപ്പോൾ ഇതിലെങ്ങനെ മിനിമലായിട്ടും എന്നാൽ സിമ്പിളായിട്ടും എന്നാൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവേഴ്സ് കുറച്ച് കാണിച്ചു തരാം. നമ്മൾ ഡിസൈൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, കാരണം സിമ്പിളായിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും, നിങ്ങൾക്ക് പിന്നെ അത് യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഫുള്ള് വരെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ വർക്ക് വരുന്ന ലെറ്റർ എ. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന കളേഴ്സ് പിങ്കാണ്. പിങ്ക് വെച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മിനിമം ആയിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ നിങ്ങളൊന്ന് ഫുള്ളായി കാണാൻ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇടയ്ക്ക് വെച്ച് നിർത്തിക്കാൻ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ല. ഡൗട്ട് വരികയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു നമ്പർ ഞാൻ ഷെയർ ചെയ്യുക, ആ നമ്പറിലൊന്ന് ഡൗട്ട് ചോദിക്കുക. നിങ്ങൾ ക്ലാസ് നിങ്ങൾക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയി പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ് ജോയിൻ ചെയ്യുക. കാരണം ഇതിൽ മിനിമലായിരിക്കും, എത്രത്തോളം പറയാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ടൈം ലിമിറ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത് പിങ്ക്. നമ്മൾ ചെയ്യാൻ പോകുന്ന ഫ്ലവേഴ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഇങ്ങനത്തെ ഒരു സ്ട്രിപ്സ് അല്ലേ, നമുക്കിതിൽ നമ്മുടെ ഫ്ലവേഴ്സ് എത്ര ലെങ്ത് വേണം അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യുക. അതിൽ അളവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വേണ്ടത് കട്ട് ചെയ്യുക. ഇതാ ഇതുപോലെ ഓരോ പീസ് പീസ് കട്ട് ചെയ്ത് മാറ്റി. ഓക്കെ, നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇവിടെ മാറ്റിയിട്ടുണ്ട് ഇത്രയും ഐറ്റം. നമുക്കിതെങ്ങനെ ഫിക്സ് ചെയ്യാന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിതൊന്ന് ഒരു ഇതെടുക്കുക, ജസ്റ്റ് ഒന്ന് പ്ലക്കർ വെച്ച് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു റൗണ്ട് ഇത് കിട്ടും. നമ്മളിനി ഗമ്മിലൊന്ന് ഡിപ്പ് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് വേണ്ട ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുക. വേണ്ട ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുക. Then next വണ്ണും അതേപോലെ തന്നെ എടുക്കുക. ഇതേപോലെ തന്നെ എടുക്കുക. ജസ്റ്റ് ഗമ്മിൽ ഡിപ്പ് ചെയ്യുക. നമുക്ക് വേണ്ട പോർഷന് ജസ്റ്റ് ട്വിസ്റ്റ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വരിക. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു പാറ്റേൺ, നമുക്ക് ഏത് പാറ്റേൺ വേണമെങ്കിൽ ഇതാക്കാം, കുഴപ്പമില്ല. ഇപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ജസ്റ്റ് ഇവിടെ ഒന്ന് ഡിപ്പ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ഇതുപോലെ കിട്ടും. നിങ്ങൾക്ക് ഏത് ഡിസൈൻ ഉണ്ട് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ നമ്മളിത് ഫിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതാ ഇനി ഇങ്ങനെ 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 ഫുള്ള് കവർ ചെയ്ത് വരാം കേട്ടോ. ഇതാ ഇതേപോലെ ഒന്നിൻ്റെ മുകളിലായിട്ട് ഒന്നൊന്ന് വെച്ച് വെച്ച് വേണ്ട ഒരു ജസ്റ്റ് ഒരു ഫ്ലവേഴ്സ് ടൈപ്പ്, നിങ്ങൾക്ക് റോസാണെന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ട ഫ്ലവേഴ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ച് തരാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിൽ വേണമെങ്കിൽ പെയിൻറ്റ് അപ്ലൈ ചെയ്യാം, നിങ്ങൾക്ക് പ്ലെയിൻ ആക്കി ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഫിനിഷിങ് എത്രത്തോളം വേണമെന്ന് ഇതിങ്ങനെ ഉണ്ടാവും. ഇത് അങ്ങനെ നമ്മൾ എത്രത്തോളം ഇങ്ങനെ വെച്ച് വെച്ച് വരുന്നു അത്രത്തോളം ഇതിൻ്റെ ബിഗ്നെസ് ആവും ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ടൈപ്പിൽ ചെയ്യാം നിങ്ങൾ കേട്ടോ. പിന്നെ തന്നെ അപ്പുറത്തും ഇതുപോലെ തന്നെ ഇങ്ങനെ സെയിം ഇതിൽ തന്നെ ചുറ്റി വരിക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത ഫ്ലവേഴ്സ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് ഡിസൈൻ്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് ചെയ്ത് കാണിച്ച് തരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ.
Gonna just burn history. You said you were running for me, but I managed for love story. Baby, don't be sorry.